The porosity of the pebble studded rock bed is very high, and as a result, most of the streams sink and flow underground. Which of the following region of Northern Plains is mentioned here in this statement?
India ചരിത്രവുമായുള്ള മറ്റൊരു ചോദ്യം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തെക്കുറിച്ചുള്ള വസ്തുതകളാണ് ചോദ്യത്തിലുള്ളത്. എന്തൊക്കെയാണ്? ഡ്യുവൽ ഗവൺമെന്റ് എന്ന് വിളിക്കപ്പെടുന്ന ഭരണ സംവിധാനവുമായി ബ്രിട്ടീഷുകാർ ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതായത് ഇന്ത്യയിലെ ദ്വിഭരണം, ഡുവൽ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ദ്വിഭരണമാണ്, ഡബിൾ ഗവൺമെന്റ് സിസ്റ്റമാണ്. ദ്വിഭരണം ഏർപ്പെടുത്തിയിരുന്ന ഒരു സമ്പ്രദായം അല്ലെങ്കിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയത് ആരായിരുന്നു? ബ്രിട്ടീഷുകാരായിരുന്നു. അപ്പം ദ്വിഭരണവും ബ്രിട്ടീഷുകാരുമായിട്ട് എന്തുണ്ട്? ബന്ധമുണ്ട്. ഇനി റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം 1974 സർ എലിജോ എംപെ ചീഫ് ജസ്റ്റിസായി സുപ്രീം കോടതി സ്ഥാപിതമായി. അപ്പൊ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ് ഏത് വരുന്നത്? സുപ്രീം കോടതി, കൽക്കത്ത കേന്ദ്രീകരിച്ച് സുപ്രീം കോടതി വരുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റും ഇവിടെ എന്താണ്? ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി പിക്സ് ഇന്ത്യ ആക്ട് 1784 പ്രധാനമായും ലണ്ടനിലെ കമ്പനിയുടെ ഹോം ഗവൺമെന്റിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഓക്കെ, ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താണ്? 1813 ചാർട്ടർ ആക്ട് വഴി കമ്പനിക്ക് ഇന്ത്യയുമായുള്ള വ്യാപാര കുത്തക നഷ്ടപ്പെട്ടുവെങ്കിലും ചൈനയുമായുള്ള വ്യാപാരത്തിന്, അതായത് ചൈനയുമായുള്ള തേയില വ്യാപാരത്തിന് 20 വർഷം കൂടെ എന്ത് ചെയ്തു? ഒരു നീട്ടി അനുമതി ലഭിച്ചു. ഈ നാല് സ്റ്റേറ്റ്മെന്റുകളും ഇവിടെ എന്താണ്? ശരിയാണ്. ഓക്കെ ആണോ? അപ്പം നാല് സ്റ്റേറ്റ്മെന്റുകളും ശരിയാണ്. ചാർട്ടർ ആക്ട് പ്രകാരം 1813 ചാർട്ടർ ആക്ട് പ്രകാരമാണ് ചൈനയുമായുള്ള ഒരു വ്യാപാര കുത്തക കമ്പനിക്ക്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വീണ്ടും നീട്ടിക്കൊടുക്കുന്നത്. ഓക്കെ, 1774 സുപ്രീം കോടതി നിലവിൽ വരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി അടുത്തൊരു അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ, ചാർട്ടർ ആക്ടിനെ നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാം. ഓക്കെ, ചാർട്ടർ ആക്ട് 1813 ഒന്ന് നോക്കിക്കേ. കമ്പനിക്ക് ഇന്ത്യയിലുണ്ടായ വ്യാപാര കുത്തക എന്ത് ചെയ്യുകയാണ്? ഈ നിയമം വഴി അവസാനിപ്പിച്ചു. എന്നാൽ 20 വർഷ കാലഘട്ടത്തിലേക്ക് ചൈനയുമായിട്ട് തേയില വ്യാപാരം തുടങ്ങാൻ അനുവാദം നൽകുകയും ചെയ്തു.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഇല്ലാതിരുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഉണ്ടല്ലേ, ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല പല കമ്മിറ്റീസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിരുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. BR അംബേദ്കറിന്റെ നേതൃത്വത്തിൽ അദ്ദേഹമാണ് ആ കമ്മിറ്റിയുടെ ഹെഡ് എന്ന് പറഞ്ഞത്. അതിലെ മെമ്പേഴ്സ് ആരൊക്കെയാന്നുള്ളത് നമ്മൾ ബൈഹാർട്ട് ചെയ്തിരിക്കണം, അവരുടെ പേരുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. പലപ്പോഴും നമുക്കിങ്ങനെ ചോദ്യങ്ങൾ വരുന്നുണ്ട്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഇല്ലാതിരുന്നത് ആര്? അപ്പോൾ ഉള്ളവർ ആരൊക്കെയാണെന്ന് അറിഞ്ഞാലാണ് നമുക്ക് ഇല്ലാത്തത് ആരെന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ ഇതിൽ ഓപ്ഷനിൽ Jawaharlal Nehru, Alladi Krishnaswamy Ayyar, BL Mitter, KM Munshi എന്നാണ് കൊടുത്തിട്ടുള്ളത്. റൈറ്റ് ആൻസർ എന്താണ്? ജവഹർലാൽ നെഹ്റു ആണ് റൈറ്റ് ആൻസർ. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഇല്ലാത്തത് നെഹ്റു ആണ്. ഓക്കെ, ആരൊക്കെയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉള്ളവര്?
അവര് ഡോക്ടർ BR Ambedkar, അത് നമുക്കറിയായിരിക്കും. അംബേദ്കർ ആണല്ലോ ഭരണഘടനയുടെ ശില്പി, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഹെഡാണ്, ചെയറാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിനെ അറിയാം. പിന്നെയുള്ളവരുടെ പേര് നമ്മൾ പഠിക്കുക. രണ്ട് അയ്യര് വരുന്ന രണ്ട് പേരുകളുണ്ട്. രണ്ട് പേരിലും സ്വാമിയും വരുന്നുണ്ട്. നോക്കൂ, എൻ ഗോപാലസ്വാമി അയ്യങ്കാരും അല്ലാടി കൃഷ്ണസ്വാമി അയ്യരും വരുന്നുണ്ട്. ഒരു ഗോപാലസ്വാമി ഒരു കൃഷ്ണസ്വാമി അല്ലെ? ഗോപാലനും കൃഷ്ണനും ഒക്കെ ഒരാളാ, നമുക്ക് ഓർക്കാൻ എളുപ്പമുണ്ട്. അംബേദ്കറിന്റെ കൂടെയുള്ള രണ്ടുപേര് പറഞ്ഞ ആരൊക്കെയാണ്? എൻ ഗോപാലസ്വാമി അയ്യങ്കാരും അല്ലാടി കൃഷ്ണസ്വാമി അയ്യരും. അപ്പൊ മൂന്ന് പേരായേ. ഇനി ഡോക്ടർ KM Munshi. മുൻഷിയാണ് നമ്മുടെ പ്രിയാമ്പിളിനെ രാഷ്ട്രീയ ജാതകം എന്നൊക്കെ വിളിച്ച ആളാണ് മുൻഷി അല്ലെ? വനമഹോത്സവം എന്നൊക്കെ പറയുമ്പോൾ മുൻഷിയാണ് ഓർക്കുന്നത്. അദ്ദേഹം നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ, ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഒരു മെമ്പറാണ്. അപ്പൊ അംബേദ്കർ, മുൻഷി, പിന്നെ ഗോപാലസ്വാമി അയ്യങ്കാരും കൃഷ്ണസ്വാമി അയ്യരും, നാല് പേരായില്ലേ? ഇനി ആരാണ്? സെയ്ദ് മുഹമ്മദ് സാദുള്ള. ഒരു മുസ്ലിം പേരുണ്ട് അവിടെ, മുഹമ്മദ് സാദുള്ള എന്നുള്ള പേര് ഓർക്കുക, മുഹമ്മദ് സാദുള്ള. അഞ്ചാമത്തെ ആളാണ് മുഹമ്മദ് സാദുള്ള. ഇനിയുള്ള രണ്ട് പേരില് ഒന്ന് എൻ മാധവറാവു, TT Krishnamachari അടുത്തത്. അപ്പൊ ഇതില് അനാരോഗ്യം മൂലം BL Mitter കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചതിന് പകരമാണ് ആരാ സ്ഥാനം ഏറ്റെടുത്തേക്കണത്? മാധവറാവു ഏറ്റെടുത്തേക്കുന്നത്. അപ്പൊ എം വെച്ചുള്ള രണ്ട് പേരും നിങ്ങൾ ഓർത്തു വെക്കണം. മിറ്റർ എന്നുള്ള പേര് ഓർത്തു വെക്കണം, പിന്നെ മാധവറാവു, രണ്ടും എമ്മിലാണ് അല്ലെ? അപ്പൊ മിത്തർ എന്ന് പറഞ്ഞ ആൾക്ക് അനാരോഗ്യം മൂലം ആള് രാജിവെച്ചപ്പോഴാണ് അവിടെ ആര് വരുന്നത്? മാധവറാവു വരണേ. അപ്പൊ നിങ്ങൾ ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ പഠിക്കുമ്പോൾ അംബേദ്കർ, മുൻഷി, ഗോപാലസ്വാമി അയ്യങ്കാർ, കൃഷ്ണസ്വാമി അയ്യര്, മുഹമ്മദ് സാദുള്ള, അഞ്ചു പേര്. പിന്നെ പഠിക്കുമ്പോൾ ഇവരിങ്ങനെ മാധവറാവു മിത്ര ഒരുമിച്ച് അങ്ങോട്ട് പഠിച്ചു വെച്ചേക്കും. മിത്ര മാറിയിട്ട് മാധവറാവു വന്നതാണ്. ഇവിടെ അതുപോലെ തന്നെയാണ് TT Krishnamachari വന്നത്. അതിന് മുന്നേ ഉണ്ടായിരുന്ന DP Khaitan എന്ന് പറഞ്ഞ ആള് 1948 അന്തരിച്ചപ്പോഴാണ് കൃഷ്ണമാചാരി വരുന്നത്. അപ്പൊ രണ്ടും കെ വെച്ചുള്ള പേരുകളാണ് അല്ലെ? ഖെയ്ത്തർ മാറിയിട്ട് കൃഷ്ണമാചാരി വന്നതാണ്. അപ്പൊ ഈ പേരുകൾ അങ്ങ് ഒരുമിച്ച് പഠിച്ചു വെക്കുക. ഖെയ്ത്തർ മാറിയിട്ട് കൃഷ്ണമാചാരി വന്നു, മിത്തർ മാറിയിട്ട് മാധവറാവു വന്നു. അപ്പൊ ആരൊക്കെയാണ് ഉള്ളത്? BR Ambedkar ഉണ്ട്, പിന്നെ അല്ലാടി കൃഷ്ണസ്വാമി അയ്യര്, ഗോപാലസ്വാമി അയ്യങ്കാര്, പിന്നെ മുഹമ്മദ് സാദുള്ള പറഞ്ഞു. പിന്നെ ഇവിടെ മിത്തർ മാറിയിട്ട് മാധവറാവു വരുന്നു, ഖെയ്ത്താൻ മാറിയിട്ട് കൃഷ്ണമാചാരി വരുന്നു. അപ്പൊ ഇവരാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ മുൻഷി ഉണ്ട്. അപ്പോ ആരാണ് നമ്മുടെ ചോദ്യത്തിൽ? അപ്പൊ ഇതിൽ ഇല്ലാത്ത ആരാണെന്നാ പറഞ്ഞത്? നമ്മുടെ ചോദ്യത്തിൽ ഉണ്ടായിരുന്നത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു അല്ലേ ഇതിലില്ലാത്തത്. അല്ലാടി കൃഷ്ണസ്വാമി അയ്യര് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. BL Mitter, Mitter മാറിയിട്ട് മാധവറാവു വന്നു. പക്ഷെ ഇവിടെ മിത്തറാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ മുൻഷി ഉണ്ട്, കെയ്ത്താൻ മാറിയിട്ട് കൃഷ്ണമാചാരി വന്നു, പിന്നെ മുഹമ്മദ് സാദുള്ള ഉണ്ട്, ഗോപാലസ്വാമി അയ്യങ്കാറുണ്ട് അല്ലെ? അത്രയും പേരുടെ പേരുകൾ പഠിച്ചിരിക്കണം കേട്ടോ.
ചോദ്യം, അസുര കീഴടക്കിയവരുടെ കഥ എന്ന കൃതി രചിച്ചതാര്? അല്ലയോ? അസുര കീഴടക്കിയവരുടെ കഥ എന്ന കൃതി രചിച്ചതാര്? ശശി തരൂർ, അരവിന്ദ് അഡിഗ, അനീസ് സലീം, ആനന്ദ് നീലകണ്ഠൻ. അസുര കീഴടക്കിയവരുടെ കഥ എന്ന് പറയപ്പെടുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള കൃതി രചിച്ചത് ആരാണ്? ആനന്ദ് നീലകണ്ഠനാണ്. മനസ്സിലായല്ലോ? ആനന്ദ് നീലകണ്ഠൻ എന്ന് പറയപ്പെടുന്ന പ്രസിദ്ധനായിട്ടുള്ള തിരക്കഥാകൃത്തിന്റെ ആദ്യ നോവലാണ് എന്നു പറയപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യത്തെ നോവലാണ് അസുര കീഴടക്കിയവരുടെ കഥ എന്ന് പറയപ്പെടുന്നത്. ഇതെന്ന് പറയപ്പെടുമ്പോൾ മലയാളത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് എന്താണ്?
Asura the tale of vanquish എന്ന് പറയപ്പെടുന്ന കൃതിയുടെ മലയാള പരിഭാഷയാണ്. 2012-ൽ പുറത്തിറങ്ങിയ അതിന്റെ മലയാള പരിഭാഷയാണ് അദ്ദേഹം എന്ന് പറയപ്പെടുന്നത്, ഈ കൃതി എന്ന് പറയപ്പെടുന്നത്. ഇദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, കോളമിസ്റ്റ് ആണ്, പത്രപ്രവർത്തകനാണ്, മികച്ച ഒരു ഒറേറ്ററാണ്, തിരക്കഥാകൃത്താണ്. മനസ്സിലായല്ലോ? പുരാണ ഇതിവൃത്തങ്ങൾ കഥാപാത്രങ്ങളാക്കി അതിനെ പുതിയ കാലത്തിലേക്ക് ചിട്ടപ്പെടുത്തുവാനായിട്ട് വളരെ മികച്ച ഒരു എഴുത്തുകാരനാണ് ആനന്ദ് നീലകണ്ഠൻ എന്ന് പറയപ്പെടുന്നത്. അസുര കീഴടക്കിയവരുടെ കഥ അല്ലെങ്കിൽ Asura the tale of vanquish എന്ന് പറയപ്പെടുന്ന ഗ്രന്ഥം ആരുടേതാണ് എന്ന നോവലാണ് അത്. ആനന്ദ് നീലകണ്ഠന്റെ നോവലാണ്.
താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി ആയിട്ടുള്ള പ്രസ്താവന? ഒന്ന്, ഹൃദയമിടിക്കാൻ തുടങ്ങുന്നതും ഹൃദയമിടിപ്പ് കേൾക്കുന്നതും ജനനത്തിന് ശേഷമാണ്. സാധാരണ മനുഷ്യന്റെ ഹൃദയമിടിപ്പ് 60 to 100 സ്പന്ദനങ്ങൾ പെർ മിനിറ്റ് ആണ്. വ്യായാമം ചെയ്യുമ്പോൾ ഹൃദയമിടിപ്പ് കുറയുന്നു. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആരോഗ്യകരമായ ഹൃദയം നിലനിൽക്കുന്നതിന് വൈകാരികവും ശാരീരികവുമായ ആരോഗ്യം കൂടുതൽ പ്രധാനമാണ്. ഇതാണ് നമുക്ക് സ്റ്റേറ്റ്മെന്റ്. ഇതിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് നമുക്ക് നോക്കുവാണെങ്കിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഹൃദയമിടിക്കാൻ തുടങ്ങുന്നതും ഹൃദയമിടിപ്പ് കേൾക്കുന്നതും ജനനത്തിന് ശേഷമാണ്. തെറ്റാണ്. നമ്മൾ അമ്മയുടെ വയറ്റിലായിരുന്ന സമയത്ത് തന്നെ നമ്മുടെ ഹാർട്ട് ബീറ്റ്സ് ഒക്കെ നമുക്കറിയാൻ പറ്റും അല്ലെ? ഡോക്ടർമാർ പറയില്ല ഹാർട്ട് ബീറ്റ് കുറവാണ് അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് കുറവാണ്, സോ കുട്ടിക്ക് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവും എന്നൊക്കെ നമുക്ക് എപ്പോഴും നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ ഒരു പ്രസ്താവന തെറ്റാണ്. രണ്ടാമത്തത്, സാധാരണ മനുഷ്യൻ ഹൃദയമിടിപ്പ് 60 മുതൽ 110 വരെ അല്ലെങ്കിൽ 100 സ്പന്ദനങ്ങളാണ് പെർ മിനിറ്റിൽ നടക്കുന്നത്. ശരിയാണ്. നമ്മൾ നോർമലി പറയുമ്പോൾ 72 എന്നാണല്ലോ പറയുന്നത്. അപ്പൊ 60-നും 100-നും ഇടയ്ക്കുള്ളൊരു വാല്യൂ ആണ്. പിന്നെ it depends, നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റിക്ക് അനുസരിച്ച് അതിന്റെ ആ ഒരു കൂടുതലും കുറയലൊക്കെ എപ്പോഴും വരാം. ഇനി വ്യായാമം ചെയ്യുമ്പോൾ ഹൃദയമിടിപ്പ് കുറയുന്നു എന്ന് പറയുന്നത് തെറ്റായുള്ള പ്രസ്താവനയാണ്. നമ്മുടെ ഹാർട്ട് ബീറ്റ് എപ്പോഴും എക്സസൈസ് ചെയ്യുമ്പോൾ കൂടുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ ശരിയാണ്. Then നാലാമത്തെ, ആരോഗ്യകരമായ ഹൃദയം നിലനിർത്തുന്നതിന് വൈകാരികവും ശാരീരികവുമായ ആരോഗ്യം കൂടുതൽ പ്രധാനമാണ് അല്ലെ? നമ്മൾ നല്ല ഫുഡ് കഴിക്കുക, അതേപോലെ മെന്റൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, ഇതെല്ലാം നമുക്ക് ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് സഹായിക്കുന്നതാണ്.
The porosity of the pebble studded rock bed is very high and as a result most of the streams sink and flow underground. Which of the following region of northern plains is mentioned here in this statement? ഉത്തര മഹാസമുദ്രം അല്ലെങ്കിൽ നോർത്തേൺ പ്ലെയിൻസിലെ ഏത് പ്രദേശത്തെ പറ്റിയാണ് ഈ സ്റ്റേറ്റ്മെന്റിലൂടെ പ്രതിപാദിക്കുന്നത് എന്നാണ് ചോദ്യം. നോർത്തേൺ പ്ലെയിൻസിലെ ഏത് ഭാഗത്തെ പറ്റിയാണ് തൻ്റെ ഈ സ്റ്റേറ്റ്മെന്റിലൂടെ പ്രതിപാദിക്കുന്നത്? The porosity of the pebble studded rock bed is very high and as a result most of the streams sink and flow underground. Options നോക്കി, ടെറായ്, ഭംഗർ, ബാബർ, ഖാദർ. ഏതാണ് ഈ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനയിൽ ഈ പറഞ്ഞിരിക്കുന്ന മുകളിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റിൽ മെൻഷൻ ചെയ്യുന്നത് ഇതിനകത്ത് ഏത് പ്രദേശത്തെ പറ്റിയാണെന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം കിട്ടിയോ നിങ്ങൾക്ക്? ആൻസറിലേക്ക് എത്താൻ പറ്റിയോ? യെസ്. ഏത് പ്രദേശത്തെ പറ്റിയാണ് പറയുന്നത്? ആ, ബാബർ എന്ന പ്രദേശത്തെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. ബാബർ എന്ന പ്രദേശം, ഓപ്ഷൻ സി ബാബർ എന്ന പ്രദേശത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നോർത്തേൺ പ്ലെയിൻസിലെ ബാബർ എന്ന പോർഷനെ പറ്റിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോർത്തേൺ പ്ലെയിൻസിനെ നമുക്ക് പ്രധാനമായിട്ടും നാല് ഭാഗങ്ങളായിട്ട് തരംതിരിക്കാം. Generally plain is recognized as consisting of four divisions, each characterized by important differences in surface relief. ഉപരിതല നമ്മുടെ അല്ലെങ്കിൽ ഉപരിതലത്തിലുള്ള ആ ഒരു ഭൂമിയുടെ പ്രത്യേകതകൾക്കനുസരിച്ച് നോർത്തേൺ പ്ലെയിൻസിനെ നാലായിട്ട് തരംതിരിക്കാം. ഒന്ന് ബാബർ, രണ്ട് ടെറായി, മൂന്നും നാലും ഒന്നിച്ച് അലൂവിയൽ പ്ലെയിൻസ് ആണ്. ഇത് കൂടുതലും അലൂവിയം എക്കൽ നിക്ഷേപമുള്ള സ്ഥലങ്ങളാണ് മൂന്നും നാലും. ബങ്കറും ഖാദറും. മുകളിൽ അത്രയ്ക്ക് എക്കൽ നിക്ഷേപങ്ങളില്ല. ബാബറിൽ തീരെ എക്കൽ നിക്ഷേപം വരുന്നില്ല. ടെറായിൽ കുറച്ചൊക്കെ ഉണ്ട്, എന്നാലും കൂടുതൽ അവിടെ ചതുപ്പുകളാണ്. പിന്നെ ബങ്കറും ഖാദറുമാണ് മെയിനായിട്ടും ഈ അലൂവിയൽ പ്ലെയിൻസ് എന്ന് അറിയപ്പെടുന്ന പ്രദേശങ്ങൾ. അപ്പോൾ ചിലപ്പോൾ ഈ ബങ്കറും ഖാദറും ഒന്നിച്ചിട്ട് ഈ അലൂവിയൽ പ്ലെയിൻസ് എന്നേ കാണത്തുള്ളൂ ഓപ്ഷൻ ഇ. ഉത്തര മഹാസമതലത്തെ നോർത്തേൺ പ്ലെയിൻസിനെ എത്രയാ തരംതിരിക്കാമെന്ന് ചോദിച്ചിട്ട് option A Bhabar, option B Terai. ചിലപ്പോൾ ഒന്ന് നമ്മൾ കോമ ഇട്ട് തരുവാണ് ഇങ്ങനെ, ബാബർ 1, 2 ടെറായി, 3 അലുവിയൽ പ്ലെയിൻസ്, അങ്ങനെ തരത്തുള്ളൂ. ചില അവസരത്തിൽ ബാബർ 1 നമ്പർ തരും, 2 ടെറായി തരും, 3 4 എന്ന് പറഞ്ഞ് എടുത്തു തരും. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ ഓപ്ഷൻ കണ്ടു വേണം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ. എനിവേ, ഇവിടെ നമ്മുടെ ആൻസർ തന്നെ ഈ ബാബറിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ആ ചോദ്യത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് ബാബറിനെ പറ്റിയാണ്. എന്താണ് ബാബർ എന്ന മേഖലയുടെ പ്രത്യേകത, അല്ലെങ്കിൽ ഈ നോർത്തേൺ പ്ലെയിൻസിലെ ഓരോ റീജിയൻ്റെയും സവിശേഷത എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നോക്കുക, ഹിമാലയത്തിൻ്റെ ഫുട് ഹിൽസിലായിട്ടാണ് ഈ പറഞ്ഞ നോർത്തേൺ പ്ലെയിൻസ് ഉള്ളത്. ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുന്ന നദികൾ, ആ നദികൾ അവിടെ ഡീപ്പായിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള ഇറോഷൻ നടത്തുകയും അതിൻ്റെ ഫലമായിട്ട് ഈ പർവ്വതത്തിൽ നിന്ന് ധാരാളം സെഡിമെൻറ്റ്സിനെ ഇത് പതുക്കെ താഴേക്ക് ഈ സ്ലോപ്സിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. എവിടെയാണ് നദി ഒഴുകുന്നത്? ഈ പർവ്വതങ്ങളിലൂടെ നദി ഒഴുകുന്നത് അല്ലേ, ഈ മൗണ്ടൈൻസിലൂടെ നദി ഒഴുകുന്നത്. അത് ഒഴുകുമ്പോൾ അതവിടെ കാര്യമായിട്ടുള്ള അപരദനം, ഇറോഷൻ നടത്തും. അതിൻ്റെ ഫലമായിട്ട് അവിടെയുള്ള സെഡിമെൻ്റ് ഒക്കെ പതുക്കെ ഇത് താഴേക്ക് അത് വലിച്ചെടുത്തുകൊണ്ട് വരും. മനസ്സിലായോ? ഇവിടെയുള്ള മണ്ണും ചെളിയും കല്ലും എല്ലാം ഈ പർവ്വതങ്ങളിൽ നടന്ന് നദിയുടെ കൂടെ, നദിയുടെ സ്ലോപ്പ് ഇവിടെ കൂടുതലാണല്ലോ, കണ്ടോ, അതിങ്ങനെ ചെരിഞ്ഞല്ലേ ഒഴുകുന്നത്, നല്ല സ്ലോപ്പല്ലേ. ഈ സ്ലോപ്പിലൂടെ ഒഴുകി വരുന്ന നദി ഈ വസ്തുക്കളെല്ലാം താഴോട്ട് കൊണ്ടുവരും. ഈ കൊണ്ടുവരുന്ന വസ്തുക്കളിൽ ഏറ്റവും ഭാരമുള്ളത്, നദി അങ്ങ് ദൂരെ ഇവിടം വരെ പോകാനുണ്ട്, കടൽ വരെ പോകാനുണ്ട്. കൊണ്ടുവരുന്ന വസ്തുക്കളിൽ ഏറ്റവും ഭാരമുള്ളതിനെ നദി ആദ്യം ആദ്യം നിക്ഷേപിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുമായിട്ട് പിന്നെ കൂടുതൽ ദൂരം പോകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ നദി കൊണ്ടുവന്നതിൽ ഏറ്റവും ഭാരമുള്ള വസ്തുക്കൾ ഈ പാറക്കല്ലുകൾ കണ്ടോ, ഇങ്ങനെ ഈ ഉരുളൻ കല്ലുകൾ നിക്ഷേപിക്കുന്ന സ്ഥലത്തെ വിളിക്കുന്ന പേരാണ് ബാബർ. എന്താണ് ബാബറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത? കുറേ നാൾ കഴിയുമ്പോൾ ഈ കല്ലുകൾ ഇങ്ങനെ അടുക്കടുക്കി ഇങ്ങനെ മുകളിലോട്ട് വരും അല്ലേ? നദികൾ കൊണ്ടുവരുന്ന കല്ലുകൾ ഇങ്ങനെ അടുക്കി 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 അതിൻ്റെ ഉയരം കൂടും. അതൊക്കെ ഇവിടുന്ന് ഒഴുകി വരുന്ന നദികൾ ഈ കല്ലിനടിയിലേക്ക് അങ്ങ് ഒഴുകിപ്പോകും. അതിൻ്റെ പോറോസിറ്റി കൂടും അല്ലേ? കല്ലുകളായതുകൊണ്ട് വെള്ളം ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകാനുള്ള അതിൻ്റെ കഴിവ് കൂടും. ഈ ഭാഗത്തിന് അങ്ങനെയുള്ളൊരു കഴിവ് കൂടുതലായിരിക്കും, കാരണം കല്ലാണ്, മണ്ണല്ല. അതുകൊണ്ട് വെള്ളം ഈ കല്ലുകൾക്ക് ഇടയിലൂടെ വേഗത്തിൽ താഴേക്ക് ഇറങ്ങി അങ്ങ് പോകും. അങ്ങനെ ഇവിടുന്ന് തൻ്റെ ഈ ഒരു പോർഷനിൽ നിന്ന് സ്ട്രീംസ് കട്ടാവും, ഡിസപ്പിയർ ആവും. തൻ്റെ ഈ ഒരു പോർഷനിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് സ്ട്രീംസ് ഡിസപ്പിയർ ആവുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. നമുക്ക് ഈ സർഫസിൽ ഉണ്ടോ, ഇവിടെ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് സർഫസിൽ ഈ സ്ട്രീംസ് കാണാൻ സാധിക്കത്തില്ല. ഇത് പതുക്കെ ഇങ്ങനെ ഭൂമിക്ക് അടിയിലൂടെ, ഭൂമി എന്നല്ല, ഈ പാറകൾക്ക് അടിയിലൂടെ ഇങ്ങനെ ഒഴുകി ഈ പാറകൾ അവസാനിക്കുന്നിടത്ത് അത് വീണ്ടും റീഅപ്പിയർ ചെയ്യും. തന്നെ ഇവിടെ രണ്ടാമത്തെ സ്ഥലത്ത് റീഅപ്പിയർ ചെയ്യും. മനസ്സിലായോ? അത് ഇത്രയും ഭാഗത്ത് ഇത് കട്ടാവുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു ഔട്ട്സൈഡ് സ്പെക്ടേറ്ററിനെ സംബന്ധിച്ച് ഇത്രയും ഭാഗത്ത് ഈ സ്ട്രീം ഡിസപ്പിയർ ആയി എന്ന് അയാൾക്കൊരു ഫീൽ ഉണ്ടാവും. ഇതിൽ വിളിക്കുന്ന പേരാണ് ഭാബർ. നമ്മുടെ ആ ഒരു പ്രസ്താവന, ആ ഒരു സ്റ്റേറ്റ്മെന്റ് അതായിരുന്നു അല്ലേ? Porosity of the pebble studded rock region. ഇവിടെ ഇതിന്റെ പൊറോസിറ്റി കൂടുതലാണ്, കാരണം ഇവിടെ പെബിൾസ് ആണ്, കൂടുതൽ കല്ലുകളാണ്. അതുകൊണ്ട് ഈ വെള്ളം, ജലം അല്ലെങ്കിൽ നദി ഈ കല്ലുകൾക്കടിയിലേക്ക് ഒഴുകിപ്പോയി നെക്സ്റ്റ് ഏരിയയിലേക്ക് പോകാനുള്ള ടെൻഡൻസി കൂടുതൽ, ചാൻസ് കൂടുതലാണ്. നദികൾ ഡിസപ്പിയർ ആവുന്ന, എന്താണ് അപ്രത്യക്ഷമാകുന്ന പ്രദേശം എന്നാണ് ഈ ബാബറിനെ വിളിക്കുന്നത്. അത്യാവശ്യം വീതി കുറഞ്ഞൊരു പ്രദേശമാണ്. മൊത്തം ഈ സമതലം എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മുടെ പ്ലെയിൻസ് തുടങ്ങുന്നിടം തൊട്ട് പ്ലെയിൻസ് അവസാനിക്കുന്നിടം വരെയുള്ള പോർഷൻസ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വീതി കുറഞ്ഞ ഭാഗമാണ് ബാബർ എന്നറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. രണ്ടാമത്തെ സ്ഥലം ടെറായി ആണ് കേട്ടോ. ടെറായി ഇങ്ങോട്ടേക്ക് നദികൾ, ഈ ബാബറിന് ശേഷം നദികൾ എങ്ങോട്ടേക്ക് റീഅപ്പിയർ ചെയ്യുന്നു? ടെറായിലേക്ക് ധാരാളം നദികൾ ഒഴുകിയെത്തുന്നു. ഒന്നല്ല, ആയിരക്കണക്കിന്. ഇവിടെ നമ്മൾ ഒരു നദിയുടെ വെച്ചിട്ട് എക്സാമ്പിൾ പറയുന്നു, പക്ഷേ ആയിരക്കണക്കിന് നദികൾ ഇതേപോലെ ടെറായിലേക്ക് ഇങ്ങനെ പലയിടത്തു നിന്ന് ഒഴുകി വരുന്നുണ്ട്. ഹിമാലയത്തിന്റെ പല ഭാഗത്തു നിന്ന് ആയിരക്കണക്കിന് നദികൾ ഈ ടെറായി റീജിയനിലേക്ക് ഒഴുകി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എപ്പോഴും ഇവിടെ നനവുള്ള പ്രദേശമായിരിക്കും, അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശമായിരിക്കും ഇത്. മനസ്സിലായോ? മണ്ണിനകത്ത് ധാരാളം ഈർപ്പമുണ്ട്, എപ്പോഴും വെള്ളം കെട്ടിക്കിടക്കുന്ന, കാരണം ധാരാളം നദികൾ ഇങ്ങോട്ടേക്ക് റീഅപ്പിയർ ചെയ്യുവാണ്. മാത്രമല്ല ഇവിടെ കൂടുതലും ഈ ചെളിയൊക്കെ നിറഞ്ഞ പ്രദേശമാണ്. അതുകൊണ്ട് ഈ വെള്ളം ഇതിന് മുകളിലേക്ക് ഈ ചെളിയിലേക്ക് കെട്ടിക്കിടന്ന് മാർഷി ആയിട്ടുള്ള സ്വാമ്പുകളായിട്ട് ഇത് മാറും, അല്ലെങ്കിൽ ചതുപ്പുകളായി മാറും. വെള്ളക്കെട്ടുള്ള ചതുപ്പുകളായിട്ട് ഈ പ്രദേശം മാറ്റപ്പെട്ടു, ടെറായി. ഇങ്ങനെയുള്ള ചതുപ്പുകൾ ആളുകൾ കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തിനോ ഉപയോഗിക്കാതെ പതുക്കെ പതുക്കെ അത് ഉപേക്ഷിക്കപ്പെടുന്ന ഒരു, അബാൻഡൻ ചെയ്യപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ പതുക്കെ പതുക്കെ ഇവിടെ നൈസർഗിക അല്ലെങ്കിൽ സ്വാഭാവിക സസ്യജാലങ്ങൾ അല്ലെങ്കിൽ നാച്ചുറൽ വെജിറ്റേഷൻസ് പതുക്കെ ഇവിടെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. വനങ്ങളായി മാറാൻ തുടങ്ങി ഈ പ്രദേശം, ടെറായി എന്നറിയപ്പെടുന്ന പ്രദേശം. മനസ്സിലായോ? ഇനി വീണ്ടും നദി ഒഴുകി വരുന്നു, ടെറായിക്ക് അപ്പുറത്തേക്ക് എത്തുന്നു. ഇനിയാണ് നദികളുടെ എക്കൽ നിക്ഷേപം, അലൂവിയം ഡെപ്പോസിറ്റ്. കാരണം അലൂവിയം എന്ന് പറയുന്നത് നദി കൊണ്ടുവരുന്ന സെഡിമെന്റിലെ ഏറ്റവും ഭാരം കുറഞ്ഞ വസ്തുവാണ് ഈ അലൂവിയം, എക്കൽ എന്ന് പറയുന്നത്. ഇനിയാണ് എക്കലിന്റെ നിക്ഷേപം നടക്കാനായിട്ട് പോകുന്നത്.
എക്കലിൻ്റെ നിക്ഷേപം. മനസ്സിലായോ? ഇതാണ് സ്ട്രീം. നമ്മുടെ നദിയോട് രണ്ട് വശങ്ങളിലും നദിയുടെ ഏറ്റവും അടുത്ത് കാണപ്പെടുന്ന പ്രദേശങ്ങളിലായിരിക്കും ഏറ്റവും പുതിയ എക്കൽ കൊണ്ട് നിക്ഷേപിക്കുന്നത്. ഒരു നദിയുടെ ഏറ്റവും അടുത്ത് രണ്ട് കരകളിലും ഒരു നദി ഇങ്ങനെ ഒഴുകി പോവുകയാണെങ്കിൽ ഇതൊരു നദി എന്ന് വിചാരിച്ചിരിക്കൂ. ഇതാണ് നദി. നദിയുടെ ഇരുവശങ്ങളിലും ഇതിൻ്റെ ഈ ഒരു പ്രദേശങ്ങളിൽ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്തുമായിരിക്കും അത് ഏറ്റവും കൂടുതൽ ന്യൂ അലൂവിയം കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഇത്രയും സ്ഥലങ്ങളിലായിരിക്കും ന്യൂ അലൂവിയത്തിൻ്റെ ഡെപ്പോസിറ്റ് ഉള്ളത്, പുതിയ എക്കൽ നിക്ഷേപമുള്ളത്. അതിനെ വിളിക്കുന്ന പേരാണ് ഖാദർ. ഈ പുതിയ എക്കൽ നിക്ഷേപത്തിന് വിളിക്കുന്ന പേരാണ് ഖാദർ. നദിയുടെ വശങ്ങളിൽ നിന്ന് മാറി കുറച്ച് അകലെയായിട്ട് നദി കൊണ്ടുവന്ന മുൻകാലങ്ങളിൽ കൊണ്ടുവന്ന പഴയ എക്കൽ നിക്ഷേപിക്കപ്പെടുന്ന സ്ഥലമുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് ഭങ്കർ. മനസ്സിലായോ? അതിനെ വിളിക്കുന്ന പേരാണ് ഭങ്കർ. അപ്പം നദി കൊണ്ടുവന്ന പുതിയ എക്കൽ ഖാദർ എന്നും നദി കൊണ്ടുവന്ന പഴയ എക്കൽ ഭങ്കർ എന്നും അറിയപ്പെടുന്നു. ഈ ഖാദറാണ് ഈ നോർത്തേൺ പ്ലെയിൻസിലെ ഏറ്റവും ഫെർട്ടൈൽ ആയിട്ടുള്ള റീജിയൻ. കാരണം അത് ഫ്രഷ് അലൂവിയമാണ്, പുതിയ അലൂവിയമാണ്. അത് ഏറ്റവും ഫെർട്ടൈൽ ആയിട്ടുള്ള പ്രദേശമാണ്. നെല്ലും അതേപോലെ തന്നെ ചോളവും ചണവും കരിമ്പും പോലെയുള്ള നല്ല വിളകളൊക്കെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വിളകളൊക്കെ കൃഷി ചെയ്യുന്നത് ഈ ഖാദർ റീജിയനിലാണ്. ഭങ്കർ എന്നറിയപ്പെടുന്നതും എക്കൽ മേഖല തന്നെയാണ്. ഇപ്പം അലൂവിയം ഡെപ്പോസിറ്റ് റീജിയൻ തന്നെയാണ് ഭങ്കർ. കുറച്ച് ഹൈറ്റിൽ തന്നെ കുറച്ച് ഉയരത്തിൽ കാണപ്പെടുന്ന അലൂവിയം ഡെപ്പോസിറ്റ് റീജിയൻ തന്നെയാണ് ഏത്? ഭങ്കർ. പക്ഷെ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കാൽസ്യം ഡെപ്പോസിറ്റുകളുണ്ട്. ഈ ഭങ്കറിനകത്ത് കാൽസ്യത്തിൻ്റെ ഡെപ്പോസിറ്റ്സ്. ഈ കാൽസ്യം ഡെപ്പോസിറ്റ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാൻകർ. ഈ കാൻകർ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ഫെർട്ടിലിറ്റി താരതമ്യേന ഖാദറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കുറയും. കാൽസ്യം ഈ ഡെപ്പോസിറ്റ്സ് അടങ്ങിയിട്ടുള്ള പ്രദേശമാണ് ഇത്, ഈ ബങ്കർ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലപുഷ്ടി കുറയും. ഇതാണ് നാല് പ്രധാനപ്പെട്ട സമതലത്തിൻ്റെ അല്ലെങ്കിൽ പ്ലെയിൻസിൻ്റെ നാല് പ്രധാനപ്പെട്ട റീജിയൻസ്. ഒന്ന് ബാബർ, രണ്ട് ടെറായി. എവിടെയാണ് നദികൾ ഡിസപ്പിയർ ആവുന്നത്? ബാബറിൽ. എവിടെയാണ് റീഅപ്പിയർ ചെയ്യുന്നത്? ടെറായിൽ. പിന്നെ എവിടെയൊക്കെയാണ് അലൂവ്യത്തിൻ്റെ ഡെപ്പോസിറ്റ് വരുന്നത്? ഖാദർ. ന്യൂ അലൂവ്യമാണ് ഖാദർ, ഓൾഡ് അലൂവ്യമാണ് ഏത്? ബങ്കർ. അപ്പം നാല് പ്രദേശങ്ങളും അല്ലെങ്കിൽ ഒരു നോർത്തേൺ പ്ലെയിനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ഫോർമേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സീക്വൻഷ്യൽ ഓർഡർ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. സമതലങ്ങൾ ഏറ്റവും വടക്കുനിന്ന് ഏറ്റവും തെക്കോട്ട്. ഹിമാലയത്തിൻ്റെ തൊട്ടടുത്ത് കാണപ്പെടുന്ന ചോദിച്ചാൽ ഏതാണ്? ഭങ്കർ. ഇതുണ്ടോ, പർവ്വതത്തോട് തൊട്ടടുത്ത് കാണപ്പെടുന്നത്. അല്ലെങ്കിൽ ഹിമാലയത്തിൻ്റെ തൊട്ട് സമാന്തരമായിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ബാബർ നമുക്ക് പറയണം. ഏതാണ്? ഭങ്കറല്ല, ബാബർ പറയണം അല്ലേ? അപ്പം ഇങ്ങനെ ഇതേന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി സ്വാമ്പുകളുള്ളത് അല്ലെങ്കിൽ മാർഷിയായിട്ടുള്ള ചതുപ്പുകളൊക്കെ ഉള്ള എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെറായി പറഞ്ഞോണം കേട്ടോ, ടെറായി. ഓക്കെ.